ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. 2026 മാർച്ച് 27-ാം തീയതി അടുത്ത വലിയ നോമ്പിലെ 40-ാം വെള്ളിയാഴ്ച ദിവസം ഒരിക്കൽ കൂടെ വിശുദ്ധ മൂറോൻ കൂദാശ ചെയ്യുന്നതിന് നമ്മുടെ സഭ ഒരുങ്ങുകയാണ്. വിശുദ്ധ മൂറോൻ കൂദാശ ചെയ്യുന്നതിന് സഭ ഒരുങ്ങുന്നതായ ഈ കാലഘട്ടത്തിൽ കൂദാശ ക്രമം എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. മുഖ്യ കാർമ്മികനെയും മറ്റ് മേൽപ്പട്ടക്കാരെയും കൂടാതെ കശീശന്മാർ, പൂർണ്ണശമ്മാശന്മാർ, അപ്പുദിയക്കനന്മാർ തുടങ്ങിയ പട്ടത്വ ശ്രേണിയിലെ സ്ഥാനികളെല്ലാം 12 പേർ വീതം പൂർണ്ണ അംശവസ്ത്രധാരികളായി സന്നിഹിതരായിരിക്കേണ്ടതുണ്ട്. അർക്കദിയാക്കോന്റെ പങ്കാളിത്തവും കൂദാശയിൽ സുപ്രധാനമാണ്. ഇന്ന് സഭയിൽ അങ്ങനെ ഒരു സ്ഥാനം ആർക്കും നൽകുന്നില്ല എങ്കിലും കൂദാശയുടെ ആവശ്യത്തിനായി ഒരു വൈദികനെ പ്രത്യേകമായി ചുമതലപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും പാട്ടുകാരോടൊപ്പം 3 സംഘങ്ങളായി തിരിഞ്ഞ് മദ്ബഹായിലും അഴിക്കകത്തും ബീമായിലുമായി നിന്നുകൊണ്ട് ശുശ്രൂഷ ആരംഭിക്കുന്നു. തയ്യാറാക്കിയതായ സുഗന്ധ എണ്ണയും അതിൽ ചേർക്കുവാനുള്ള ബൽസാം സുഗന്ധവും മദ്ബഹായ്ക്കുള്ളിൽ രഹസ്യമായി പ്രത്യേകം ക്രമീകരിച്ചിട്ടുള്ള മറയ്ക്കുള്ളിൽ വച്ചിരിക്കണം. കർത്താവായ യേശുക്രിസ്തു മനുഷ്യാവതാരത്തിന് മുമ്പ് പഴയ നിയമകാലത്ത് മറഞ്ഞിരുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പ്രധാനമായും 2 ക്രമങ്ങളാണ് കൂദാശയ്ക്ക് ഉള്ളത്. ആദ്യ ക്രമം അവസാനിക്കുമ്പോൾ ഒരു മേൽപ്പട്ടക്കാരൻ പ്രധാന പുരോഹിതൻ്റെ അംശവടിയുമേന്തി മദ്ബഹ മുതൽ പള്ളിക്ക് ചുറ്റും ധൂപാർപ്പണം നടത്തണം. അതേ സമയത്ത് തന്നെ മുഖ്യകാർമ്മികൻ മറയ്ക്കുള്ളിൽ കയറി സുഗന്ധ എണ്ണയും ബൽസാം തൈലവും തമ്മിൽ കൂട്ടിച്ചേർക്കണം. ഇത് യേശുക്രിസ്തുവിൽ ദൈവത്വവും മനുഷ്യത്വവും കൂടിച്ചേർന്നതിൻ്റെ പ്രതീകമാണ്. തുടർന്ന് മുഖ്യകാർമ്മികൻ മൂറോൻ വഹിച്ചുകൊണ്ട് ആദ്യം ധൂപപ്രാർത്ഥന ധൂപം വെച്ച് ധൂപാർപ്പണത്താൽ ശുദ്ധീകരിച്ച പാതയിലൂടെ പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം നടത്തുന്നു. ഈ സമയത്ത് മുഖ്യകാർമ്മികനെയും മൂറോൻ തൈലവും ആരും കാണാതെ ഒരു കൂടാരം, കുബുസ എന്ന് പേരുള്ളതായ ഒരു കൂടാരം കൊണ്ട് മറച്ചു പിടിക്കണം. ദൈവവും മനുഷ്യനുമായ കർത്താവ് തൻ്റെ മാതാവിൻ്റെ ഉദരത്തിൽ വസിച്ചിരുന്ന കാലത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
വൈദികർ ധൂപക്കുറ്റികളും ശമ്മാശന്മാർ മർവഹാസാകളും ആപ്തിയോക്നന്മാർ മെഴുകുതിരികളും ഏന്തി കുബസായിക്ക് ചുറ്റും നിൽക്കണം. പ്രദക്ഷിണം തിരികെ മദ്ബഹായിൽ പ്രവേശിച്ചാൽ രണ്ടാം ക്രമം ആരംഭിക്കുന്നു. വിശുദ്ധ കുർബാനയിലെ പോലെ ത്രോണോസിന്മേൽ തവലയിത്താമേൽ മൂറോൻ കുപ്പികൾ വച്ചിട്ട് ശോശപ്പുക കൊണ്ട് മൂടി രണ്ടാമത്തെ ക്രമം ആരംഭിക്കുന്നു. വിശുദ്ധ കുർബാനയിലെ പോലെ 3 പ്രാവശ്യമായി 9 കുരിശുകൾ ഇട്ട് കൂദാശ പൂർത്തീകരിക്കുന്നു. അവസാനം മൂറോൻ കുപ്പി ബീമായിൽ കൊണ്ടുവന്ന് ആഘോഷം നടത്തുകയും എല്ലാവരും മൂറോൻ കുപ്പി ചുംബിച്ച് അനുഗ്രഹം പ്രാപിച്ച് പിരിയുകയും ചെയ്യുന്നു. കൂദാശയ്ക്ക് ശേഷം വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് നിർബന്ധമില്ല എങ്കിലും സാധാരണയായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന പതിവാണ് ഉള്ളത്. വിവിധ പട്ടത്വ ശ്രേണികളിൽപ്പെട്ടവരും ജനങ്ങളും എല്ലാം കൂടിച്ചേരുന്ന ഒരു ശുശ്രൂഷയായതിനാൽ ഐക്യത്തിൻ്റെ കൂദാശയാണിത് എന്നും വ്യാഖ്യാനിക്കാം. ഒരേ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട് ഒരേ സഭയിലേക്ക് ചേരുന്നതും ഐക്യത്തിൻ്റെ പ്രതീകമാണല്ലോ. വിശുദ്ധ തൈലത്തിൻ്റെ കൂദാശയാൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവും കർത്താവിൻ്റെ കരുണയും സഭയുടെ മേൽ മുഴുവനായി ചൊരിയപ്പെടുമെന്നതിനും സംശയമില്ല. സഭാമക്കളായി നമുക്കെല്ലാം നോമ്പോടും പ്രാർത്ഥനയോടും ഈ വിശുദ്ധ കൂദാശയ്ക്കായി ഒരുങ്ങാം.